ഒന്നും ഒന്നും കൂടെ കൂടുമ്പോൾ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പൊതുവെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു, സ്നേഹത്തോട് സ്നേഹം ചേരുമ്പോൾ ഇമ്മിണി വലിയ സ്നേഹമായിട്ടത് മാറുമെന്ന്. യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം 31 മുതലുള്ള തിരുവചന ഭാഗം. 13-ാം അധ്യായത്തിൽ അന്ത്യത്താഴത്തെക്കുറിച്ചാണ് പറയുക. ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹം പ്രകടമാക്കിയ ഒരു വലിയ ഇടം. സ്നേഹത്തിൻ്റെ നിറവിലാണ് തന്നെ തന്നെ പകുത്തു കൊടുക്കുവാനായിട്ട് ദൈവം ആഗ്രഹിച്ചതും പകുത്തു കൊടുത്തതും. ശിഷ്യന്മാരോട് പറയുന്നുണ്ട് അവിടുന്ന്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ, തന്മൂലം നിങ്ങളെല്ലാവരും ശിഷ്യന്മാരാണെന്ന് ലോകമറിയും. നാം ഓരോരുത്തരും ഈശോമിശിഹായുടെ ശിഷ്യഗണത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ലോകം സാക്ഷ്യപ്പെടുന്നുണ്ടോ നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരാണെന്ന രീതിയിൽ? ആത്മശോധന ചെയ്യാം. നമ്മളൊക്കെ ഇന്ന് ഈ ആധുനിക ലോകത്തിലാകുമ്പോൾ ഒരുപാട് സമൃദ്ധിയും സൗഭാഗ്യം കടന്നു വന്നപ്പോഴൊക്കെ എവിടെയെങ്കിലും ദൈവത്തെ മറന്നുകൊണ്ട് നാമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ നമ്മൾ നന്മയാണെന്ന് കരുതി ചെയ്യുന്നത് പോലും തിന്മയായിട്ട് ഭവിക്കപ്പെടുന്നുണ്ടാവാം. ഒരുപാട് പേർക്ക് സങ്കടത്തിന് കാരണമാകുന്നുണ്ടാവാം. ക്രിസ്തു ഓർമ്മിപ്പിച്ച നിസ്വാർത്ഥമായ സ്നേഹം, ഒരു കർമ്മം ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരംശത്തിൽ പോലും ഒരു സ്വാർത്ഥതയുണ്ടാവരുത്. അവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ എത്രമാത്രം നന്മ കൊടുക്കാമോ ആ നന്മയിൽ മാത്രം വേരൂന്നിക്കൊണ്ട് പോകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ചിലപ്പോൾ വിമർശനങ്ങളൊക്കെ ഉണ്ടാവാം, കാഴ്ചപ്പാട് പല രീതിയിലായിരിക്കാം പലർക്കും. അവിടെ പതറിപ്പോകരുത്. മനസ്സിൻ്റെ കോണിൽ നന്മയുണ്ടെങ്കിൽ ആ ഓരോ നന്മയും അനുഗ്രഹമാക്കുവാൻ ദൈവത്തോട് കൂടെ നമുക്കാവണം. ക്രിസ്തീയ മൂല്യങ്ങൾ മാമോദിസ കിട്ടിയ വലിയ നന്മയുടെ പിൻബലത്തിൽ, മറ്റ് കൂദാശകളുടെ ധൈര്യത്തിൽ ആത്മാർത്ഥമായിട്ട് പകുത്തു കൊടുക്കുവാൻ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ ഉദ്ദീപിപ്പിക്കണം. എൻ്റെ ജീവിതത്തിൽ ആ നന്മയായിട്ട് മാറപ്പെടട്ടെ. ഓർമ്മിപ്പിക്കുന്നു, സ്നേഹം സ്നേഹത്തോട് ചേരുമ്പോൾ ഒരു വലിയ സ്നേഹമായിട്ടത് മാറണം. ക്രിസ്തുവിൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് കൊടുത്തുകൊണ്ട് ഞാൻ ആകുന്ന ഇടങ്ങളിൽ സ്നേഹത്തിൻ്റെ ഭാവമാകുവാൻ, ചിലയിടങ്ങളിൽ കണ്ണടച്ചുകൊണ്ട്, ചിലയിടങ്ങളിൽ കാതടച്ചുകൊണ്ട് പ്രാർത്ഥനയുടെ മക്കളാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. നല്ല ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.